കഴിഞ്ഞ കാലഘട്ടത്തിൽ ഹൈന്ദവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അല്ലെ ഹൈന്ദവ സംസ്കാരങ്ങളെയും ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഉണ്ടായ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് തന്ത്രി പ്രചാരക് സഭ ശക്തമായ നിലപാടിലൂടെ അതിനുള്ള മറുപടി കൊടുക്കുകയും അതിനെ സഹായിച്ച എല്ലാ മാധ്യമ സഹോദരങ്ങൾക്കും നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. അപ്പോൾ ഇന്ന് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ശബരിമല സ്വർണ്ണപ്പാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ് ഇന്നിവിടെ പ്രസ് മീറ്റിങ്ങിന് കാരണമായിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം പത്തൊമ്പതിന് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളുടെ തൂക്കം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് കിലോഗ്രാം ആയിരുന്നു. അത് വിജയ് മല്യ നൽകിയ സ്വർണ്ണപ്പാളികളും ഇതിലുൾപ്പെടും. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് ചെന്നൈയിലെത്തിയപ്പോൾ അത് മുപ്പത്തിയെട്ട് കിലോ ചെമ്പായിട്ട് മാറി. ശബരിമലയിൽ നിന്നും ചെന്നൈയിലെത്താൻ മുപ്പത്തൊമ്പത് ദിവസം എടുത്തു. ശബരിമലയിൽ നിന്നും അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളികൾ നേരെ ബാംഗ്ലൂരിലേക്കാണ് ആദ്യം കടത്തപ്പെട്ടത്. ഹൈദരാബാദിൽ നിന്നും പുതിയ ചെമ്പ് പാളികളായിരുന്നു ചെന്നൈയിലെത്തിച്ചത്. ഇതിലായിരുന്നു സ്വർണം പേരിന് മാത്രം പൂശിയത്. അത് ഇതിൻ്റെ ക്യാരറ്റ് ആകട്ടെ വളരെ കുറഞ്ഞ തോതിലുള്ള ക്യാരറ്റ് സ്വർണ്ണമാണ് അതിൽ പൂശിയിരുന്നത്. അപ്പോൾ ഇതിനെതിരെ അഖിലതന്ത്രി പ്രചാരക് സഭയുടെ ശക്തമായ നിലപാടാണ് ഇന്ന് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് സി ബി ഐ അന്വേഷണമാണ് അടിയന്തരമായിട്ട് ഇതിന് വേണ്ടത്. ദേവസ്വം വിജിലൻസ് അല്ല അന്വേഷിക്കേണ്ടത്. ഇത് ശക്തമായ നിലപാട് പുറത്ത്, ഇതിൻ്റെ ശക്തമായിട്ടുള്ള സത്യാവസ്ഥ പുറത്തു വരണമെങ്കിൽ സി ബി ഐയുടെ അന്വേഷണം തന്നെ വേണം, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ ഇത് അന്വേഷിക്കുക വേണം. രണ്ടാമതായിട്ട് ശബരിമല സ്വർണ്ണപ്പാളി വിഷയം ക്രിമിനൽ കേസായതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരെ അറസ്റ്റ് ചെയ്ത് തന്നെ ചോദ്യം ചെയ്യണം എന്നൊരു നിലപാടാണ്. കാര്യം എന്നാണോ ഈ കുറ്റം ആരോപിക്കപ്പെടുന്നത് അന്ന് മുതൽ ഇവർ പ്രതികൾ തന്നെയാണ്, ആരോപിക്കപ്പെട്ടവർ പ്രതികൾ തന്നെയാണ്. നമ്മൾ പല വിഷയങ്ങളിലും ഇത് കണ്ടതാണ്. ദിലീപിൻ്റെ വിഷയമായാലും ശരി, പലരുടെ വിഷയം എടുത്തപ്പോഴും ഇത് തന്നെയാണ്. കുറ്റം എന്ന് ആരോപിക്കപ്പെടുന്ന അന്ന് മുതൽ ഇവർ കുറ്റവാളികളാണ്. ഇതിൻ്റെ സത്യം എന്നാണോ പുറത്തു വരുന്നത് അന്ന് മാത്രമേ കുറ്റവാളി എന്നുള്ളൊരു ഇതിൽ നിന്ന് അവർ പുറത്തു വരികയുള്ളൂ. അപ്പോൾ അന്ന് ചുമതലയിലുണ്ടായിരുന്ന, കൂടാതെ തന്നെ അന്ന് ചുമതലയുണ്ടായിരുന്ന കമ്മീഷണർ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. എങ്കിൽ ഒന്നും അറിയാത്ത ആൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നതാണ് സത്യം. അതിനാൽ അന്ന് വരെ അയാൾ കൈപ്പറ്റിയിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും തിരിച്ച് റിക്കവറി ചെയ്യാനുള്ളൊരു നടപടി ഉണ്ടാകണം. കുറ്റക്കാരായവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി തന്നെ അന്വേഷണം തുടരണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വശം സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടതും അത് ചെമ്പായതും. ഒരിക്കലും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് ഉദ്യോഗസ്ഥർ പലരും ഞങ്ങളല്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്നത്തെ, അതായത് അന്ന് ചാർജുള്ള എ ഇ ഒ മുതൽ ദേവസ്വം മെമ്പർമാർ, ദേവസ്വം പ്രസിഡന്റ് അടക്കം ഇവരെയെല്ലാം ക്രിമിനൽ കേസിൽ പ്രതിപ്പട്ടികയിൽ ചേർത്തുകൊണ്ട് തന്നെ ഇതിനുള്ള ശക്തമായ അന്വേഷണം ഉണ്ടാവണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. കൂടാതെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ പറഞ്ഞു.
കളവ് ആരോപിക്കപ്പെട്ടത് മുതൽ ഇവർ കുറ്റവാളികൾ തന്നെയാണ്. അപ്പോൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം തന്നെയാണ് ആവശ്യം. ദേവസ്വം ബോർഡിൻ്റെ ചുമതല വഹിക്കുന്ന പ്രധാനികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതിനൊരു പിന്നെ കൂടാതെ തന്നെ പതിനഞ്ച് വർഷത്തെ കാര്യം നമ്മൾ മുന്നോട്ട് ചിന്തിച്ചാൽ, മുന്നോട്ടുള്ള പതിനഞ്ച് വർഷത്തെ കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ശബരിമലയുടെ ദേവസ്വം ബോർഡിൽ ശബരിമലയിലെ ദേവസ്വം ബോർഡിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം പലരുടെയും ആസ്തി ഒന്ന് കണക്കെടുക്കുന്നത് നന്നായിരിക്കും. പലരുടെയും ആസ്തി, ഒരാളുടെയും നല്ല പലരുടെയും ഉത്തരവാദിത്തത്തിൽ തീരുന്ന പലരുടെയും ആസ്തി കണക്കിലെടുത്താൽ നന്നായിരിക്കും. കൂടാതെ നമ്മുടെ തന്ത്രി ഒപ്പിട്ടു എന്നൊരു വിഷയം പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ചെറിയൊരു കാര്യം കൂടെ പറയാം. പൂർണ്ണമായും വരും കാലങ്ങളിൽ ബ്രാഹ്മണ പൂജാരിമാരെ അവിടെ നിന്ന് ഒഴിവാക്കുക എന്നുള്ളൊരു നയം തന്നെയാണ് അതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യം തന്ത്രി ഒപ്പിട്ട് കൊടുത്തു, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാൾ, തീർച്ചയായിട്ടും ഒരു വ്യക്തിക്കല്ല പ്രാധാന്യം, ദേവസ്വം ബോർഡിനാണ് പ്രാധാന്യം. അപ്പോൾ ദേവസ്വം ബോർഡിന് പ്രാധാന്യമുള്ളൊരു സ്ഥലത്തൊരു വ്യക്തിയുടെ കയ്യിൽ സ്വർണം അങ്കി കൊടുത്തു വിട്ടു, ഇല്ലേ സ്വർണ്ണപ്പാളികൾ കൊടുത്തു വിട്ടു, അയാൾ കൊണ്ടുപോയി, അയാൾ മാറ്റിക്കൊണ്ടുവന്നു എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. തീർച്ചയായിട്ടും ഇതിലെ ഓരോ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ഓരോ ഉദ്യോഗസ്ഥരും ഇതിന് ഉത്തരവാദികളാണ്. കൂടാതെ തന്നെ അപ്പോൾ തന്ത്രിയുടെ കാര്യം പറഞ്ഞു, തന്ത്രി ഒപ്പിട്ട് കൊടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ തന്ത്രിയോട് പറഞ്ഞത് ഇത് അവിടെ വെച്ച് അതിൻ്റെ എന്താ പറയുന്നത് നന്നാക്കാനായിട്ടുള്ളൊരു അനുവാദം കൊടുക്കണമെന്ന് പറഞ്ഞതിൽ ഏഴുപേര് ഒപ്പിട്ടതിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പുമുണ്ട്. തീർച്ചയായിട്ടും അത് പുറത്തു കൊണ്ടുപോകുന്ന കാര്യം ഈ വിഷയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചപ്പോഴാണ് അദ്ദേഹം അറിയുന്നത്. അപ്പോൾ എന്തായാലും ഈ വിവാദങ്ങളിൽ അദ്ദേഹത്തിനെ വലിച്ചഴക്കുന്നതിൽ ഒരർത്ഥവുമില്ല. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഏതറ്റം വരെയും പോകാൻ അഖിലേന്ത്യാ പ്രചാരക സഭ തയ്യാറാണ്. നിയമവശങ്ങളുമായിട്ടാണെങ്കിൽ അങ്ങനെ, അത് സുപ്രീം കോടതിയിലാണെങ്കിലും പ്രധാന ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി മുമ്പാകെയും സുപ്രീം കോടതിയിലും റിറ്റ് ഫയൽ ചെയ്യുന്നുമുണ്ട്, ഇതിനെതിരായിട്ട് റിറ്റ് ഫയൽ ചെയ്യുന്നുമുണ്ട്, അടിയന്തരമായിട്ടൊരു നയം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്ത്രി പ്രചാരക സഭയുടെ പ്രവർത്തനങ്ങൾ ഇനിയും വരും കാലങ്ങളിലും ശക്തീകരിക്കണമെങ്കിൽ നിങ്ങളെപ്പോലുള്ള മാതൃ മാധ്യമപ്രവർത്തകരുടെ സഹായം തീർച്ചയായിട്ടും ഉണ്ടാവണം. ഇന്ന് വരെ സഹകരിക്കുകയും നമ്മളുമായിട്ട് എല്ലാ വാർത്തകളും പത്രങ്ങളിലും മാധ്യമങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരികയും ചെയ്ത നിങ്ങൾക്ക് ഏവർക്കും നന്ദി സ്നേഹം അറിയിക്കുന്നു. കൂടാതെ ഇന്ന് ഞങ്ങളോടൊപ്പം ഈ പരിപാടിയിൽ എന്നോടൊപ്പം പങ്കെടുക്കാനായിട്ട് ദേശീയ ഭരണസമിതിയുടെ general secretary Rajesh K R ഉണ്ട്, കൂടാതെ ട്രഷറർ ബ്രജേഷ് കെ എസ് ഉണ്ട്, പിന്നെ സമിതി അംഗങ്ങളായിട്ടുള്ള രഘുനാഥ്, ബിജു പോറ്റി, ദീപു പോറ്റി, അഖിൽ എന്നിവരും എത്തിയിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാം.
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ശബരിമല എന്ന് പറയുന്നൊരു വിഷയം തന്നെ കണക്കിലെടുക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ എല്ലാവർക്കും വളരെ ആ ഭഗവാന്റെ ഒരു സാന്നിധ്യം ഉളവാക്കുന്ന ഒരു സ്ഥലമാണ് ക്ഷേത്രം. ക്ഷതായത്ര ഇതി ക്ഷേത്രം, ക്ഷതത്തിൽ നിന്ന് മുക്തി നേടുന്ന ഈശ്വരൻ ഇരിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഒരു മോഷണം എന്ന് പറയുന്നത് വളരെ എല്ലാ മതങ്ങൾക്കും അതൊരു വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ജ്യോത്സ്യന്മാർ തന്നെ ഒരു പ്രശ്നം വെച്ചാൽ ഫസ്റ്റ് ചിന്തിക്കുന്നത് ക്ഷേത്രത്തിൽ മോഷണം നടന്നിട്ടുണ്ടോ എന്നാണ്. മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ ചോരശാന്തി ഹോമം നടത്തണമെന്ന് പറയും. അപ്പോൾ ഇത്തരത്തിലുള്ള മോഷണത്തിന് എന്ത് ശാന്തി ഹോമമാണ് ജ്യോത്സ്യന്മാർ നിർവഹിക്കുന്നതെന്നറിയില്ല. കാര്യം ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ഭഗവാന്റെ സാധനങ്ങൾ ക്ഷേത്രത്തിൽ പതിനെട്ട് വയസ്സിന് ശേഷമുള്ള പതിനഞ്ച് വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തൊരു സാന്നിധ്യമുള്ള ദേവൻ്റെ സ്വത്തുക്കൾ മറ്റൊരു ഓരോ സ്ഥലങ്ങളിലും വച്ച് പൂജിച്ച് കൊണ്ടുപോകുന്നത് തന്നെ ആ ക്ഷേത്രത്തിൻ്റെ ആചാര്യ ലംഘനമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു വളരെ ക്ഷതമാണ്. അപ്പോൾ ആ ക്ഷതത്തിൽ നിന്ന് ഈശ്വരൻ്റെ സാന്നിധ്യം ക്ഷയിപ്പിക്കുന്ന തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ഈ പ്രവർത്തനം നടത്തിയതിനെതിരെ അഖിലതന്ത്രി പ്രചാരസഭ ശക്തമായിട്ട് പ്രതിഷേധമായിട്ട് രേഖപ്പെടുത്തുന്നു. കൂടാതെ ഇത്തരത്തിലുള്ള അമ്പലങ്ങളായാലും പള്ളികളായാലും മറ്റുള്ള സ്ഥാപനങ്ങളായാലും ഇത്തരത്തിലുള്ള ഒരു ദേവൻ്റെ ആ സ്വത്തുക്കൾ അപഹരിക്കുന്നത് വളരെ തെറ്റാണ്. കൂടാതെ കേരള ദേവസ്വം ബോർഡിൻ്റെ ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ട്. വില മതിപ്പിക്കപ്പെട്ടുള്ള സ്വത്തുക്കളും കാര്യങ്ങളും ഇതേമാതിരി സ്വർണ്ണങ്ങൾ, പൊട്ടുകൾ ഇതൊക്കെ വരുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം ഇതൊക്കെ ഒന്ന് പരിശോധിക്കുക, ഇതൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കുക. ദേവസ്വത്തിൽ തന്നെ ഒരു സ്വർണ്ണ പൊട്ട് സമർപ്പിക്കണമെങ്കിൽ രസീത് എഴുതണമെന്നാണ്. ഒരു ദേവന് കൊടുക്കുന്ന വസ്തുക്കൾ എന്ത് കൊടുക്കണം രസീത് എഴുതണമെന്നാണ്. അപ്പോൾ ആ രസീത് എഴുതുന്ന പ്രകാരമുള്ള കണക്ക് സ്വത്തുക്കളുണ്ടോ എന്ന് പരിശോധിക്കുക. ഇത് ഒരു ക്ഷേത്രങ്ങളല്ല, മറ്റുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് ബാധിക്കുന്നതാണ്. എന്നുള്ള ക്ഷേത്രത്തിൻ്റെ ഒരു ചൈതന്യം തന്നെ വളരെ ഒരു മനുഷ്യൻ്റെ ശിരസ് മുതൽ പാദം വരെയുള്ള ഭാഗമാണ് ക്ഷേത്രമായിട്ട് വർണ്ണിച്ചിരിക്കുന്നത്. അത്രയും കറ ഒരു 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 വളരെ ഒരു കലയോടുകൂടിയുള്ള ഭാഗമാണ് ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ദേവൻ്റെ സാന്നിധ്യത്തിൽ ദേവൻ്റെ ആ മുന്നിലുള്ള വസ്തുക്കൾ, ദ്വാരപാലകർ എന്ന് പറഞ്ഞാൽ ദേവൻ്റെ പരിവാര ദേവങ്ങളാണ്. ആ ദേവൻ്റെ സാന്നിധ്യമുള്ള ആ സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള സ്വർണങ്ങൾ അത് പലയിടത്തും കൊണ്ടുപോയി പൂജിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ക്ഷേത്രത്തിൻ്റെ ഏത് ചൈതന്യം പുറത്ത് കൊണ്ടുപോകണമെങ്കിൽ പുറത്ത് കൊണ്ടുപോകാൻ പാടില്ല, അതാണ് എൻ്റെ ഒരു കർത്തവ്യം. കാരണം ദേവൻ്റെ ഏത് സാധനങ്ങളായാലും ക്ഷയിപ്പിക്കുക, ഇല്ലെങ്കിൽ ആ ക്ഷയിപ്പിക്കുന്ന തന്ത്രി സാന്നിധ്യത്തോടു കൂടി അത് ആവാഹിക്കുക. ആവാഹിച്ചതിന് ശേഷം ക്ഷേത്ര ചൈതന്യത്തിൽ ക്ഷേത്രത്തിൻ്റെ ആ ബലിവട്ടം വിട്ട് പുറത്ത് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു വളരെ മനസ്സിന് വേദന എടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഇത്രയും ഒരു മനുഷ്യൻ്റെ ആ ഒരു ക്ഷേത്രത്തിൽ കടന്നു വരാനുള്ള ഭക്തി എന്നൊരു പറയുന്ന ആ ഒരു മനസ്സിനെ വേദനിക്കുന്ന രീതിയിൽ കരുതാൽ ഇതേമാതിരി ചെയ്താൽ ആർക്കും ഇന്നിപ്പോൾ ഇന്നത്തെ കാലഘട്ടം തന്നെ വളരെ ഏറെ അതൊരു വിശ്വാസം തന്നെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ ദൈവ ദൈവികമെന്ന് പറയുന്നത് പ്രപഞ്ചശക്തിയുടെ പഞ്ചഭൂത ഘടകങ്ങളെ സാക്ഷ്യപ്പെടുത്തിയാണ് ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത്. അത് നമ്മുടെ മനസ്സിനെ ഏകോപിക്കുക, മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ നിയന്ത്രിക്കുക എന്നൊക്കെയാണ് ആ ക്ഷേത്രത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത്. അതായത് നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിലാണ് ക്ഷേത്രം. അതാണ് ഭഗവത്ഗീതയെ പറഞ്ഞത്, ദേഹം ദേവാലയം പ്രോക്തോ ജീവം ദേവ സദാശിവം. അപ്പോൾ ആ ദേഹം തന്നെയാണ് ദേവാലയം. ആ ദേവാലയ സാന്നിധ്യം നമ്മൾ ഉറപ്പാക്കുന്നത് എന്താണ്? ആ ചൈതന്യത്തിൻ്റെ ഒരു പ്രസരിപ്പിനെയാണ്. അപ്പോൾ നമ്മളെ മനുഷ്യൻ്റെ മനസ്സിനകത്ത് ഈശ്വരനുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആ ഒരു ക്ഷേത്രത്തിലോട്ട് കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അഹം അഹംഭാവവും ആ മനുഷ്യൻ്റെ ഒരു ആ ഒരു അത് നിർജീവമാവുകയും ആ ക്ഷേത്രത്തിലോട്ട് ലയിച്ചു ചേരുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള സാന്നിധ്യത്തിൽ ഇത്തരത്തിലുള്ള മോഷണങ്ങളും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും ഇത്തരത്തിലുള്ള ഇത് നടത്തുമ്പോൾ മറ്റു വരുന്ന ഭക്തർക്കും കൂടെ ഇത് വളരെയധികം ഒരു മനസ്സിനെ വിഷമിക്കും. അപ്പോൾ ആ ഹിന്ദു മതത്തിൻ്റെ അല്ല, ഏത് റിലീജിയനായാലും ആ ഒരു സാന്നിധ്യം വളരെയധികം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ഇതാണ്. ഇപ്പോൾ കലിയുഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കലിയുഗത്തിൽ തന്നെ ഇതേപോലുള്ള പല കാര്യങ്ങളും നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കലിയുഗത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അത് വളരെയധികം മനസ്സിനെ വേദനിപ്പിക്കുന്നു. ശബരിമല ശാസ്താവെന്ന് പറയുന്ന അയ്യപ്പനെന്ന് പറയുന്ന നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടാണ്, ഏകാന്തവാസാധിപതിയായിട്ട് ഭഗവാന് അവിടെ ഒരു ഒരാഴ്ച മാത്രം നട തുറന്ന് പൂജിച്ച് ഭഗവാനെ ഫ്രീ ആക്കി ആ ചെയ്യുന്നൊരു പൂജയാണ്. ആ പൂജ സ്ഥലത്ത് ഭഗവാന് തന്നെ ഡിസ്റ്റർബായിട്ട് മാറുന്ന ഒരു പ്രവണത അത് നിർത്താൻ വേണ്ടിയുള്ള സഹായങ്ങൾ എല്ലാവരും നമ്മുടെ തന്ത്രി പ്രചാരസഭയുടെ കൂടെ നിങ്ങളുടെ എല്ലാ ഒരു വാർത്തയായാലും നമ്മുടെ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ശക്തിപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.